ചാരെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്വപ്നമാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്വപ്നം അത് സഭയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ ആലോചനയിൽ പരിശുദ്ധ പിതാവിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ആവിഷ്കരിക്കുകയും സഭയുടെ സെക്രട്ടറി സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച മാനേജിംഗ് കമ്മിറ്റിയിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായി ചാരെ എന്ന പദ്ധതി മാറുകയും ചെയ്തു. അത്തരത്തിൽ ചാരെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്വപ്നമാണ്. എന്നാൽ ഈ സ്വപ്നം വിശ്വസ്തയോടെ ഏൽപ്പിച്ചിരിക്കുന്നത് അഖില മലങ്കര പ്രാർത്ഥന യോഗത്തെയാണ്. അതുകൊണ്ട് സഭ ദർശനം കണ്ട ചാരെ എന്ന പദ്ധതി ഇപ്പോൾ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ സംഘടന എന്ന നിലയിൽ, ബഡ്ജറ്റിൽ വിഭാവനം ചെയ്ത ഒരു പദ്ധതി എന്ന നിലയിൽ അഖില മലങ്കര പ്രാർത്ഥന യോഗത്തെ അത് ഏൽപ്പിച്ച് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയാണ്. തീർച്ചയായും ഈ വർത്തമാന കാലഘട്ടത്തോട് നാം നിർവഹിക്കുന്ന ഒരു സുവിശേഷം കൂടിയാണ് ചാരെ എന്ന ഈ കർമ്മ പദ്ധതി. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ കറുത്ത താളുകളിൽ, വെളുത്ത താളുകളിൽ എഴുതിയിരിക്കുന്ന കറുത്ത അക്ഷരങ്ങളിൽ മാത്രമല്ല സുവിശേഷത്തിൻ്റെ ഉണ്മയും സുവിശേഷത്തിൻ്റെ സാധ്യതയും സജീവമാകുന്നത്. അതിൻ്റെ പ്രായോഗിക കാലഘട്ടങ്ങൾ, സ്ഥലങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും നാം എത്തിക്കേണ്ടതുണ്ട്. സ്വാർത്ഥത വല്ലാതെ മുറ്റി നിൽക്കുന്ന ഈ വർത്തമാനകാല പരിസരങ്ങൾക്ക് നാം നൽകുന്ന സുവിശേഷമാണ് ചാരെ. ഉപഭോഗ തീഷ്ണത വലിച്ചെറിയാൻ പ്രേരിപ്പിച്ച നമ്മുടെ സമൂഹത്തിന് നാം നൽകുന്ന സുവിശേഷമാണ് ചാരെ എന്ന പദ്ധതി. നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് ചേക്കേറി വാർദ്ധക്യത്തിൽ അനാഥരാക്കപ്പെടുന്ന ഒരു വലിയ സമൂഹത്തിന് നാം അവതരിപ്പിക്കുന്ന സുവിശേഷമാണ് ചാരെ എന്ന ഈ കർമ്മ പദ്ധതി. അതുകൊണ്ട് തന്നെ ഇത് വളരെ പവിത്രമായ സഭയുടെ ഒരു നിയോഗമാണ്, സഭ ദർശനം കാണുന്ന ഒരു നിയോഗമാണ്. കൂടെ ഇരിക്കാൻ ആളുണ്ടാകുക ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു സത്കർമ്മമാണ്. ഒരു കാലഘട്ടം വരെ നമ്മൾ ചിന്തിച്ചു ജീവിതം ഭദ്രമാകുവാൻ അത്യാവശ്യം ബാങ്ക് ഡെപ്പോസിറ്റ് കൊണ്ടത് സാധ്യമാകുമെന്ന്. എത്രയോ പേരെ നമുക്കറിയാം, പണം ധാരാളം കയ്യിലുണ്ടിട്ടും ഒരു സ്ട്രിപ്പ് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുവാൻ ആളില്ലാതെ പരാജയപ്പെട്ടു പോയ എത്ര പേരെ നാം കാണുന്നു. കാറുകൾ നിരവധി പോർച്ചിൽ കിടക്കുമ്പോഴും ഓടിക്കാൻ ആളില്ലാതെ ജീവിക്കുന്ന എത്രയോ പേർ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചാരെ ഒരു സുവിശേഷമാണ്, ചാരെ ഒരു സുവിശേഷ ദൗത്യമാണ്. ആ സുവിശേഷ ദൗത്യത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും പരിശുദ്ധ സഭയുടെ എല്ലാ പിന്തുണയും പരിശുദ്ധ പിതാവ് പ്രാർത്ഥനയോഗത്തെ വിശ്വസ്തയോടെ ഏൽപ്പിച്ച, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി പ്രാർത്ഥനയോഗത്തെ വിശ്വസ്തയോടെ ഏൽപ്പിച്ച ഈ പദ്ധതി അനേകം ആളുകൾക്ക് സ്വാന്തനത്തിന്റെ ജാലകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് വാക്കുകൾ ചുരുക്കും.